പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇന്ന് മറിയത്തിൻറെ സ്തോത്രഗീതമാണ് നമ്മുടെ ധ്യാന വിഷയം. എൻറെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻറെ ചിത്തം എൻറെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് പറയുന്ന സുന്ദരമായ മറിയത്തിൻറെ സ്തോത്രഗീതം നമുക്കെല്ലാവർക്കും ബൈബിളിൽ കാണാതെ അറിയാവുന്ന ഒരു തിരുവചന ഭാഗങ്ങൾ കൂടിയാണ്. എളിമയോടുകൂടി ഇതാ നിന്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർക്കണമേ എന്നൊക്കെ പറഞ്ഞു എളിമയോടുകൂടി ഒരു ദാസിയുടെ മനോഭാവത്തോടെ ദൈവഹിതത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുന്ന പരിശുദ്ധ അമ്മ ദൈവത്തിന് നന്ദി പറയുന്നതാണ് ഈ സ്തോത്രഗീതം. ദൈവം തന്നോട് കാണിക്കുന്ന കൃപയ്ക്ക്, ശക്തനായ കർത്താവ് എൻറെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നോട് ദൈവം കാണിക്കുന്ന അനന്ത സ്നേഹത്തെ പ്രതി ആ സ്നേഹത്തിന് നന്ദി പറയുന്ന പരിശുദ്ധ അമ്മ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പരിശുദ്ധ അമ്മ, ലോകജ്ഞാനത്തിൽ മനുഷ്യജ്ഞാനത്തിൽ അജ്ഞാതമെന്ന് തോന്നുന്ന ഒരു ദൈവിക രഹസ്യത്തിന് ഉത്തരം നൽകുമ്പോൾ പോലും ദൈവത്തിന് നന്ദി പറയുവാൻ മനസ്സ് കാണിക്കുന്ന പരിശുദ്ധ അമ്മ. പ്രിയപ്പെട്ട ഒരു ജീവിതത്തിൽ മനസ്സിലാക്കുവാൻ പ്രയാസമുള്ള ദൈവിക പദ്ധതികളുടെ മുമ്പിലും ദൈവഹിതത്തിന് ആമേൻ പറയുവാൻ, ദൈവഹിതത്തിന് നന്ദി പറയുവാൻ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.